ഒന്ന്. Ramadan എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം: കരിച്ചു കളയുക. രണ്ട്. Ramadan എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം: ഒരു തവണ, അൽ ബഖറ സൂറത്തിലെ നൂറ്റമ്പത്തഞ്ചാമത്തെ ആയത്തിൽ. മൂന്ന്. ഖുർആൻ അവതരിക്കപ്പെട്ട മാസം ഏതാണ്? ഉത്തരം: Ramadan. നാല്. Ramadan മാസത്തിലെ വ്രതം ഇസ്ലാമിലെ എത്രാമത്തെ തൂണാണ്? ഉത്തരം: നാലാമത്തെ. അഞ്ച്. ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാത്രി ഏതാണ്? ഉത്തരം: ലൈലത്തുൽ ഖദ്ർ. ആറ്. Ramadan നോമ്പ് നിർബന്ധമാക്കിയത് എപ്പോൾ? ഉത്തരം: ഹിജ്റ രണ്ടാം വർഷം. ഏഴ്. ഇസ്ലാമിക് കലണ്ടർ പ്രകാരം എത്രാമത്തെ മാസമാണ് Ramadan? ഉത്തരം: ഒമ്പത്. എട്ട്. Ramadan ഇൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം ഏത്? ഉത്തരം: തറാവീഹ്. ഒമ്പത്. ഏത് കവാടത്തിലൂടെയാണ് നോമ്പുകാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുക? ഉത്തരം: റയ്യാൻ. പത്ത്. നോമ്പുകാരന്റെ വായയുടെ ഗന്ധം അല്ലാഹു എന്തിനോടാണ് ഉപമിച്ചത്? ഉത്തരം: കസ്തൂരി. പതിനൊന്ന്. യൗമുൽ ഫുർഖാൻ എന്ന് ഖുർആനിൽ വിശേഷിപ്പിച്ച ദിവസം ഏത്? ഉത്തരം: ബദർ യുദ്ധദിനം. പന്ത്രണ്ട്. ഫിത്ർ സകാത്ത് നൽകേണ്ട സമയം ഏത്?
ഉത്തരം: Ramadan ഇലെ അവസാനത്തെ സൂര്യാസ്തമയം മുതൽ പെരുന്നാൾ നിസ്കാരം വരെ. പതിമൂന്ന്. വിശുദ്ധ ഖുർആൻ Ramadan ഇൽ ആണ് അവതരിച്ചത് എന്ന് പറയുന്ന സൂറത്ത് ഏത്? ഉത്തരം: സൂറത്തുൽ ബഖറ. പതിനാല്. മക്കാ വിജയം നടന്ന വർഷം ഏത്? ഉത്തരം: ഹിജ്റ എട്ടാം വർഷം. പതിനഞ്ച്. അന്ത്യദിനത്തിൽ മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഖുർആനും നോമ്പും. പതിനാറ്. Ramadan ഇൽ ഫർള് നിസ്കരിച്ചാൽ ഉള്ള പുണ്യം എന്ത്? ഉത്തരം: എഴുപത് ഫർള് നിസ്കരിച്ച പുണ്യം. പതിനേഴ്. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഏത്? ഉത്തരം: അല്ലാഹുവിനെ കാണൽ. പതിനെട്ട്. മാസങ്ങളിൽ അല്ലാഹു ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഏത്? ഉത്തരം: Ramadan. പത്തൊമ്പത്.
നോമ്പിന്റെ ഫർളുകൾ എത്ര? ഉത്തരം രണ്ട്. ഇരുപത്. നോമ്പ് സ്ഥിരപ്പെടാൻ എത്ര പേർ മാസം കാണണം? ഉത്തരം: നീതിമാനായ ഒരു വ്യക്തി. ഇരുപത്തിയൊന്ന്. ഒരു മുസ്ലിമിന് എത്ര വയസ്സ് മുതൽ നോമ്പ് നിർബന്ധം ആകുന്നത്? ഉത്തരം: പ്രായപൂർത്തിയായതു മുതൽ. ഇരുപത്തിരണ്ട്. തറാവീഹിന്റെ അർത്ഥം എന്ത്? ഉത്തരം: വിശ്രമം. ഇരുപത്തിമൂന്ന്. Ramadan ഇലെ ഒന്നാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടമെന്ത്? ഉത്തരം: റഹ്മത്ത്. ഇരുപത്തിനാല്. Ramadan ഇലെ രണ്ടാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടമെന്ത്?
ഉത്തരം മഗ്ഫിറത്ത്. Ramadan ഇലെ അവസാനത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടമെന്ത്? ഉത്തരം നരകമോചനം. ഇരുപത്തിയാറ്. ഗർഭിണികളും മുലയൂട്ടുന്നവരും നോമ്പ് നോൽക്കൽ നിർബന്ധമുണ്ടോ? ഉത്തരം നിർബന്ധമില്ല, പിന്നീട് നോറ്റ് വീട്ടിയാൽ മതി. ഇരുപത്തിയേഴ്. ബദർ യുദ്ധം നടന്ന ദിവസം ഏത്? ഉത്തരം വെള്ളി. ഇരുപത്തിയെട്ട്. ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ നേതാവ് ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് നബി. ഇരുപത്തിയൊമ്പത്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികൾ എത്ര? ഉത്തരം മുന്നൂറ്റി പതിമൂന്ന്. മുപ്പത്. പ്രായമായവർ നോമ്പ് നോൽക്കുന്നതിന്റെ വിധി എന്ത്? ഉത്തരം നിർബന്ധമില്ല, അവർ ഫിദിയ കൊടുത്താൽ മതി. മുപ്പത്തിയൊന്ന്. ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് എത്രയാണ്? ഉത്തരം ഒരു സ്വാഅ് അഥവാ നാല് മുദ്ദ്.